ഞരമ്പ് കട്ടായിട്ടുണ്ടായിരുന്നു. ആ, അമ്മ ഉണ്ട്, അമ്മ അമ്മ.
ആ അമ്മ.
അമ്മ ഇതുവരെ വീഡിയോ വരെ കണ്ടിട്ടില്ലേ?
വേണ്ട, കാണണ്ട അമ്മ. എന്താ ക്ഷമിക്കണ്ട,
ഞാൻ ആർക്കും അങ്ങനെ ഇരിക്കും.
ഇനി വരൂല, നോക്കിക്കോളാം കേട്ടാ. മക്കളും സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്. നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുടുംബം എങ്ങനെ സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, ഒരാൾക്കും ഈ കാര്യം. അതുകൊണ്ട് ആ എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത്, അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും. അതിനകത്ത് ഒരു തർക്കം ഉണ്ടാവില്ല.
സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾക്കും ആ,
അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല.
ഈ കോടതി
ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.